ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉച്ചക്കത്തെ കറികളുടെ റെസിപ്പിയുമായിട്ടാണ്. നമ്മളിവിടെ 1/2 കിലോ അയല മേടിച്ചിട്ടുണ്ട്. അയലയൊക്കെ നമുക്ക് വെട്ടിക്കഴുകി വൃത്തിയാക്കിയിട്ട് വരാം. ഇപ്പം നമ്മളുടെ അയലയൊക്കെ നമ്മൾ വെട്ടിക്കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി എങ്ങനെ ഈ കറി തയ്യാറാക്കാമെന്ന് നോക്കാം. നല്ല മുളകിൽ വെച്ചൊരു കറിയാണ്. അതിനായിട്ട് നമ്മളൊരു പാനടുപ്പിൽ വെച്ച് അതിനകത്തേക്ക് നമ്മളൊരു 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 5 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര മീൻ എടുക്കുന്നു അതിനനുസരിച്ച് നമ്മളുടെ എരിവിനൊക്കെ അനുസരിച്ച് പൊടികളുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ 2 സ്പൂണ് മല്ലിപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിൽ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു 5 ചെറിയുള്ളി അരിഞ്ഞതാണ്. അതുപോലെ നമ്മളൊരു 2 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇവയെല്ലാമായിട്ട് നന്നായിട്ട് ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പൊടികളുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വരുമ്പോൾ നമ്മൾ ഇതൊക്കെ നന്നായിട്ടൊരു മിക്സിയുടെ ജാറിയിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ പൊടികളൊക്കെ മൂത്ത് അതൊക്കെ ആറിയതിന് ശേഷം നമ്മളിവിടെ അരച്ച് വെച്ചിരിക്കുകയാണ്. ഇതേപോലെ പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടണം. ഭയങ്കര ടേസ്റ്റുള്ള ഒരു ഫിഷ് കറിയായിട്ട് ഏത് മീൻ ഉപയോഗിച്ച് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. അപ്പം നമ്മളുടെ അരപ്പൊക്കെ നമ്മളിവിടെ നന്നായിട്ട് അരച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ചട്ടി വെച്ച് കൊടുത്ത് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് നമ്മൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവയൊക്കെ പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ കുറച്ചേറെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ കറിക്ക് ഇഞ്ചി ചേർക്കുന്നില്ല, രണ്ടല്ലി വെളുത്തുള്ളി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് കുറച്ച് കടുകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. അതിനുശേഷം നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുത്തു. കറിവേപ്പില ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഈ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ആ അരപ്പിലെ വെള്ളമൊക്കെ വറ്റി നമ്മുടെ എണ്ണ തെളിയുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മളുടെ ഉള്ളിയുടെയും തേങ്ങയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ഹൈപ്പിൻ്റെ ഓപ്ഷൻ കാണുന്നവരൊന്ന് ഹൈപ്പും കൂടെ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മളുടെ അരപ്പൊക്കെ നമ്മൾ ആ എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അരപ്പിലെ വെള്ളമൊക്കെ വറ്റി ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന പാകമാകുമ്പോഴത്തേക്കും നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അരപ്പിലെ വെള്ളമൊക്കെ പറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിൽ ഇത്തിരി വെള്ളം ഒഴിച്ച് അതിനകത്ത് കുറച്ച് അരപ്പൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് നമ്മുടെ ചാറിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചൂരമീൻ, കേരമീൻ, നെയ്മീനൊക്കെ ഇതേ രീതിയിൽ കറി വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒരു വട്ടമെങ്കിലും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
നമ്മുടെ ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പുളി എപ്പോഴും ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളത്തിലിട്ട് കുറച്ച് നേരം വെച്ചിരുന്ന പുളിയാണ് നമ്മളെടുത്ത് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഇവിടെ 2 തുണ്ട് പുളി മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം ഈ പുളിക്ക് ഭയങ്കര പുളിയുള്ളത് കൊണ്ടിട്ടാണ് നമ്മൾ കുറച്ച് മാത്രമേ എടുത്തത്. അതിനുശേഷം നമ്മൾ മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന അയല ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഏത് മീൻ ഇട്ട് കൊടുത്താലും തിളച്ചതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ മീനൊക്കെ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നതിലേക്ക് നമ്മൾ നമ്മുടെ അയലയൊക്കെ ചേർത്ത് കൊടുക്കാൻ പോകുന്നുണ്ട്. അതിന് മുമ്പ് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കണം. അപ്പോൾ നമ്മുടെ അരപ്പിന് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടതിന് ശേഷം വീണ്ടും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മീൻ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ മീനൊക്കെ ഒന്ന് ചാറിലേക്കൊന്ന് മുക്കി കൊടുത്തതിന് ശേഷം നമ്മൾ മൂടി വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ അയല മീനായതുകൊണ്ട് ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ കൊണ്ട് നമ്മുടെ മീനൊക്കെ നന്നായിട്ട് വെന്ത് വരും. ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതൊന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ മീനൊക്കെ ഒരു 10 മിനിറ്റിന് ശേഷം നന്നായി തിളച്ച് അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ മീനൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോടുകൂടി കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ തേങ്ങ വറുത്തരച്ച് വെച്ച കറി പോലെയാണ് കേട്ടോ. അതുപോലെ ടേസ്റ്റും ഏകദേശം അതുപോലെയൊക്കെ വരും. അപ്പം നമ്മളുടെ മീൻ കറിയൊക്കെ ഇവിടെ റെഡിയായി. ഒട്ടും പൊടിഞ്ഞൊന്നും പോയിട്ടില്ല. തലയാണെങ്കിൽ ഒട്ടും പൊടിഞ്ഞൊന്നും പോകാതെ കെട്ടിയിട്ടുണ്ട്. നോക്കിക്കേ. അപ്പം നിങ്ങളെല്ലാവരും ഒരു വട്ടമെങ്കിലും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് മുരിങ്ങയ്ക്ക തോരനാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു തോരൻ്റെ റെസിപ്പിയാണ് ഇനി അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത്. നമ്മളിവിടെ കുറച്ച് മുരിങ്ങയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. മുരിങ്ങയ്ക്കയുടെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് നമ്മൾ കുക്കറിലിട്ട് കഴുകിയതിന് ശേഷം കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് തട്ടിക്കുടഞ്ഞ് എല്ലാ ഭാഗത്തേക്കും ഉപ്പും മഞ്ഞൾപ്പൊടി പിടിക്കുന്ന രീതിയിലൊന്ന് തട്ടിക്കുടഞ്ഞ് കൊടുത്തിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പും ഒക്കെ ഇട്ടതിന് ശേഷം വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് കുക്കറൊന്ന് തട്ടിക്കുടഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കുടഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മളുടെ മുരിങ്ങയ്ക്കയുടെ എല്ലാ ഭാഗത്തും പിടിക്കും.
അപ്പോൾ നമ്മളുടെ കുക്കറൊക്കെ അടച്ച് വെച്ച് നമ്മൾ ഒരു വിസിലടിപ്പിക്കുന്നുണ്ട്. പകുതി വേവ് മാത്രമേ നമ്മൾ വേവിക്കുന്നുള്ളൂ. ഇപ്പം നമ്മൾ ഒരു വിസിലടിച്ചിട്ടുണ്ട്, പകുതി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കാൽമുകൾ തേങ്ങ, അതുപോലെ 4 പച്ചമുളക്, ഒരു നുള്ളു ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സവാളയുടെ പകുതി ഇത്രയും ഇട്ടിട്ട് നമ്മളൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. കൂടെ ഒരു കറിവേപ്പിലയും കൂടി ഇത്ര ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. ഒരു ഉരുളി വെച്ച് കൊടുത്ത് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമ്മളൊരു 4 അല്ലി വെളുത്തുള്ളി ഒന്ന് തൊലിയോടുകൂടി ചതച്ച് വെച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ചേർക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. തേങ്ങയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വരണം. നമ്മളിതിൽ പേരിന് വേണ്ടി ഒരു ഇത്തിരി ജീരകം മാത്രമേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ജീരകം അധികം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ജീരകത്തിൻ്റെ ചുവ മുന്നിട്ട് നിൽക്കും. അതുകൊണ്ട് നമ്മൾ കുറച്ച് മാത്രം ജീരകം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പകുതി വേവായ മുരിങ്ങയ്ക്ക ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് നമ്മുടെ അരപ്പുമായിട്ട് കൂട്ടി യോജിപ്പിക്കുന്നുണ്ട്. പിന്നെ മിക്സിയുടെ ജാറിൽ കുറച്ച് നമ്മുടെ അരപ്പൊക്കെ പറ്റിയിരിപ്പുണ്ട്. ആ അരപ്പും കൂടെ നമ്മളൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അരപ്പൊക്കെ ഒന്ന് കഴുകിയെടുത്ത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കി ആവശ്യത്തിന് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ചൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ മുരിങ്ങയ്ക്കൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കുത്തി ഉടച്ചു കൊടുക്കാം. അന്നേരം നമ്മുടെ മുരിങ്ങയ്ക്കയുടെ അകത്തൊക്കെ അരപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കുത്തി ഉടച്ചു കൊടുക്കുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ മുരിങ്ങയ്ക്കൊക്കെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അടിപൊളി രുചികരമായിട്ടുള്ളൊരു മുരിങ്ങയ്ക്ക തോരനാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള മുരിങ്ങയ്ക്ക തോരനൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ നന്നായിട്ടത് ഉടച്ചു കൊടുത്ത് നന്നായിട്ട് ഈ അരപ്പുമായിട്ട് മിക്സൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്ക് നമ്മുടെ മുരിങ്ങയ്ക്ക തോരനൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇന്നത്തെ കറികൾ നമുക്ക് ഇതൊക്കെയാണ്. മുരിങ്ങയ്ക്ക തോരൻ, അതുപോലെ അയല മുളകിട്ട കറി, അതുപോലെ തന്നെ കണ്ണിയല മൂന്നാലെണ്ണുണ്ടായിരുന്നു, അതെടുത്ത് ഞാൻ ഫ്രൈ ചെയ്തു. ഇതൊക്കെയാണ് നമ്മളുടെ കറികൾ ഇന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളുടെ മീനിൽ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, വിനാഗിരി, മുളക് പൊടി ഇത്ര മാത്രം ചേർത്തിട്ടാണ് നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കാറ്. അപ്പോൾ നമ്മുടെ ഫിഷ് ഫ്രൈ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ ഉച്ചയ്ക്കത്തെ കറികളുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കണേ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ചോറൊക്കെ ഒന്ന് വിളമ്പിയെടുത്താലോ.
നമ്മൾ മീൻ പൊരിച്ചൊക്കെ നമ്മളൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനകത്ത് നമ്മൾ കുറച്ച് സവോളയൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇവിടെ ഫിഷ് ഫ്രൈ ഉണ്ടെങ്കിൽ സവോള ഇതുപോലെ അരിഞ്ഞത് കുറച്ച് ആവശ്യമാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ കറികളൊക്കെ കണ്ടോ, മുരിങ്ങയ്ക്ക തോരൻ, ചോറ്, അതുപോലെ തന്നെ ഫിഷ് ഫ്രൈ, പിന്നെ നമ്മുടെ അടിപൊളി ശകലം തേങ്ങയൊക്കെ ചേർത്ത ഫിഷ് കറി. അപ്പോൾ നമ്മൾ ചോറൊക്കെ ഒന്ന് വിളമ്പുന്നുണ്ട്. നമ്മൾ കുറച്ച് ചോറെടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ ചോറും ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമ്മൾ റേഷനരി ചോറാണ് കൂടുതലും ഉണ്ടാക്കാറുള്ളത്. ചില ദിവസം മാത്രമേ നമ്മൾ നല്ലരി ചോറ് വെക്കത്തുള്ളൂ. ഇവിടെ നല്ല വെന്ത ചോറാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ നമ്മളുടെ നല്ല ചോറ് വിളമ്പിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നല്ല ayalacurry, അയല നല്ല മുളകിട്ട് കുറച്ച് തേങ്ങ അരച്ച് നല്ല മുളകിട്ടിട്ടുള്ള ayalacurry. ഒട്ടും നമ്മുടെ മീനൊന്നും പൊടിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുരിങ്ങയ്ക്ക തോരൻ, അടിപൊളി രുചികരമായിട്ടുള്ള മുരിങ്ങ തോരൻ, പിന്നെ നമ്മളുടെ ഫിഷ് ഫ്രൈ, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സവോള അരിഞ്ഞിടുന്നുണ്ട്. പിന്നെ അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളുടെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ റെസിപ്പികളൊക്കെ ഇതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.